ബേബിക്ക് ബേബിക്ക് കൊതിയുണ്ടോ? എനിക്കുണ്ട് കൊതി. ബേബിക്ക് ബേബി വിചാരിച്ചില്ല.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rouf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണ്. ഞാനിത് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ ആദ്യം മിക്സിയുടെ ചെറിയ ജാറിലോട്ട് 1 കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതായത് 250 ml കപ്പിൽ 1 കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതിലോട്ട് നമുക്ക് 2 ഏലക്ക കൂടി ഒരു ഫ്ലേവറിനായിട്ട് ചേർത്ത് ഈ കാണുന്ന രീതിയിൽ പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മളിതിനെ പൊടിച്ചെടുക്കേണ്ടത്. ഇന്ന് ഞാനിവിടെ 5 മുട്ട വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ മുട്ട ഒരു വലിയ ബൗളിലോട്ട് പൊട്ടിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് നല്ല കുറച്ച് വലുപ്പമുള്ള ബൗൾ വേണം ഇതിനായിട്ട് ഉപയോഗിക്കാനായിട്ട്. എന്നാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിൽ തൊലിയൊന്നും കൂടരുത്. ഇനി നമുക്കിതിലോട്ട് ഒരു 2 ഡ്രോപ്പ് വാനില എസൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ ഒരു ഭാഗത്തോട്ടായിട്ട് നമുക്കിതിനെ ബീറ്റ് ചെയ്തെടുക്കണം. ഈ രീതിയിലാണ് ഞാനിതിനെ ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു സൈഡിലോട്ട് വേണം, അതായത് ക്ലോക്ക് വൈസിലായിട്ട് വേണം നമ്മളിതിനെ ബീറ്റ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ മുട്ട നല്ല രീതിയിൽ പതഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലിൻ്റെ അളവ് കൂടാനായിട്ട് പാടില്ല, ഈ ഒരു രീതിയിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയായിരിക്കും. ഇനി ഞാൻ 1 കപ്പ് മൈദ ഈ കാണുന്ന രീതിയിലൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലെ 250 ml കപ്പിലാണ് ഞാൻ മൈദയും അളന്നെടുത്തിട്ടുള്ളത്. അതിനെ നമുക്ക് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അതിൽ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ, അതിൽ തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്കിതിനെ അരിച്ചെടുത്തൊന്ന് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ടയും ഓയിലും നല്ല രീതിയിലൊരു തിക്കായി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ അതിലോട്ട് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള പഞ്ചസാരയുണ്ടല്ലോ, അത് ഓരോ സ്പൂണായി ഓരോ സ്പൂണായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് വീണ്ടും അടിച്ചെടുത്തു. ഈ കാണുന്ന രീതിയിൽ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിലായിട്ട് നമുക്കിതിനെ ബീറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെയാണ് ഞാനിതിനെ ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ പഞ്ചസാരയാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ കാണുന്ന രീതിയിലാണ് ഞാനിതിനെ മിക്സ് ചെയ്തെടുക്കുന്നത്.
ഈ ഒരു കൺസിസ്റ്റൻസിയിലായി കിട്ടിയാൽ നമുക്കിനി ഇതിലോട്ട് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിലായി കിട്ടണം, എന്നിട്ട് വേണം മൈദ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഞാൻ ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിച്ചു മാറ്റി വെച്ചിട്ടുള്ള മൈദയിൽ നിന്ന് അതേ രീതിയിൽ തന്നെ ഓരോ സ്പൂൺ ഓരോ സ്പൂണായിട്ട് ഇട്ട് കൊടുത്ത് ഈ കാണുന്ന രീതിയിൽ വീണ്ടും ബീറ്റ് ചെയ്തെടുത്തു. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളിതിനെ ക്ലോക്ക് വൈസിലോട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലേ നമുക്കിത് നല്ലൊരു പഫിയായിട്ട് കേക്ക് കിട്ടുള്ളൂ. ഇനി ഞാൻ ഇതിലോട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് ഞാനിത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ നന്നായിട്ട് വീണ്ടും ഒന്ന് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇതുപോരാ, നമുക്കിനി നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് പൊങ്ങി വരണം. അതിനായിട്ട് നമുക്കിതിനെ വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിൽ തിക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ വേണം നമ്മളിതിനായിട്ട് മാവെടുക്കേണ്ടത്. ഇനി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുക്കുന്നുണ്ട്. അതായത് ഞാനിവിടെ കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആ പാനുണ്ടല്ലോ, അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ അതിലോട്ടൊരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. അതുകൂടി ചേർത്ത് അത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്കത് നല്ല രീതിയിൽ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ അതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് നമുക്കതിൻ്റെ ഇടയിലായിട്ടൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഗാർണിഷ് ചെയ്തെടുക്കാനായിട്ടുള്ളതല്ല. ഉള്ളിലായിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ വളരെ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഞാൻ ഇതിലോട്ട് ഇത് കുറച്ച് റൈസിൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നമുക്കിതിനെ കരിയാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോകരുത്. ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് പൊങ്ങി വരുന്ന സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ അണ്ടിയും മുന്തിരിയും എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിനെ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേ പാനിൽ തന്നെയാണ് ഞാനിവിടെ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആ പാനിനെ വീണ്ടും ഗ്യാസ് അടുപ്പിലോട്ട് മാറ്റി വെച്ചു. ലോ ഫ്ലെയിമിലോട്ട് മാറ്റി മാവ് ഒഴിച്ചു. ഈ കാണുന്ന രീതിയിൽ താഴ്ത്തി വേണം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നാൽ നമുക്ക് നല്ല പഫി ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
ഇനി നമുക്ക് ഈ പാൻ അടച്ചു വെക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലാണല്ലോ ഇപ്പോൾ, ആ ലോ ഫ്ലെയിമിൽ തന്നെ നമ്മുടെ തീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഈ പാനൊന്ന് തുറന്ന് നോക്കി. ഇപ്പോൾ അതൊന്ന് പൊങ്ങി വരാനായിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടി മുന്തിരി ഉണ്ടല്ലോ, അത് ഈ സമയത്താണ് ഞാൻ ഇതിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ഈ കേക്കിൽ ഇത് കടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. അതല്ല, നിങ്ങൾക്ക് ഗാർണിഷ് ചെയ്തെടുക്കാനായിട്ടാണെങ്കിൽ നിങ്ങൾക്കിത് കുറച്ചുകൂടി സമയം കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതിയാവും. ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്ത് ഞാനിതിനെ വീണ്ടും അടച്ചു വെച്ചു. ഒരു 25 മിനിറ്റ് നേരം ഞാനിതിനെ ഒരു ലോ ഫ്ലെയിമിലായിട്ട് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 25 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഈ പാനൊന്ന് തുറന്നു നോക്കി. നമുക്കിത് നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഞാനൊന്നൊരു കുത്തി നോക്കി, ഇത് പിടിക്കുന്നുണ്ടോ, മാവ് ഒട്ടി പിടിക്കുന്നുണ്ടോ എന്നെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. നമുക്കിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്പോഞ്ച് കേക്കിൻ്റെ പരുവം. ഇനി നമുക്കിത് ചൂടാറി കിട്ടണം. ചൂടാറി കിട്ടിയതിന് ശേഷം വേണം നമ്മളിത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാനായിട്ട്. ഇപ്പോൾ നമുക്കിത് നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ കാണുന്ന രീതിയിൽ അതിൻ്റെ ആ മൂടിയിലോട്ട് തന്നെ ഇത് തട്ടിയെടുത്ത് ഈ കാണുന്ന രീതിയിൽ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചു. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ മാറ്റിയെടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇത് നല്ല രീതിയിൽ ചൂടാറി കിട്ടിയതിന് ശേഷം നമ്മൾ ഇതിനെ സെർവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുത്ത് രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ വൈകുന്നേരം കട്ട് ചെയ്ത് കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിരിക്കും. അതുപോലെ ഇനി ഞാൻ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കാണിച്ചു തരാം. ഈ ഒരു രീതിയിൽ കത്തിയൊന്ന് വെച്ച് കൊടുക്കേണ്ട താമസമേ ഉള്ളൂ. നമുക്കിത് പെട്ടെന്ന് തന്നെ ഒരു സ്പോഞ്ച് പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റി ആയിട്ടുള്ള നല്ലൊരു കേക്കാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾക്ക് കട്ടൻ ചായയുടെ എല്ലാം കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു കേക്കാണ് കേട്ടോ. ഈവനിങ് ടൈമിലൊക്കെ ഒന്ന് ഇത് കഴിക്കാനായിട്ട് നല്ലൊരു കേക്കാണ്. നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ലൊരു കേക്കാണിത്.
ഈ വെറൈറ്റി ആയിട്ടുള്ള sponge cake നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.